നമ്മളുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് വേണ്ടി, അതും വിവിധ വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീകൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി, അവരുടെ വീട് മെയിൻ്റനൻസിന് വേണ്ടി 50,000 രൂപ തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായമായിട്ട് നൽകുന്നുണ്ട്. ആ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. Imbichibava ഭവന പുനരുദ്ധാരണ പദ്ധതി 2024-25 വർഷത്തേക്കുള്ള അപേക്ഷകളാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന സ്ത്രീകളായിരിക്കണം അപേക്ഷകൾ വയ്ക്കേണ്ടത്. അതായത് ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, അതോടൊപ്പം ജൈന, സിഖ്, പാർസി മതങ്ങളിലൊക്കെ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കായിരിക്കും അപേക്ഷിക്കാൻ അർഹതയുള്ളത്. ഇനി ഇതിൽ തന്നെ അപേക്ഷാ യോഗ്യത എന്നുള്ളത് വിധവകൾക്ക്, അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയവർ അല്ലെങ്കിൽ ഭർത്താവ് ഉപേക്ഷിച്ചവർ, ഇങ്ങനെയുള്ള സ്ത്രീകൾക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുക. 50,000 രൂപ തിരിച്ചടയ്ക്കേണ്ട സഹായമായിട്ട് ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഒരുപക്ഷെ നമ്മളുടെ ration card BPL ration card ആവണം എന്നൊരു നിബന്ധന കൂടിയുണ്ട്. ഇനി BPL ration card അല്ല, എന്നാലും താഴ്ന്ന വരുമാനത്തിൽപ്പെട്ടവരാണെങ്കിൽ അത് തെളിയിക്കുന്ന രേഖകൾ കൃത്യമായിട്ട് ഇതിനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്തിരിക്കണം. ഇനി നമ്മളുടെ വീടുകളിൽ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന മക്കളുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ അപേക്ഷയ്ക്കും ഇത്തരത്തിൽ വെല്ലുവിളികളുണ്ട് എങ്കിൽ അവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. ഇനി പെൺമക്കൾ മാത്രമുള്ള അമ്മമാരാണെങ്കിൽ അങ്ങനെയുള്ള വീടുകൾക്കും മുൻഗണന നൽകുന്നുണ്ട്. വീട് മെയിൻ്റനൻസിനുള്ള ധനസഹായം എന്ന് പറയുന്നത് അടച്ചുറപ്പില്ലാത്ത ജനലുകൾ അല്ലെങ്കിൽ വാതിലുകൾ, വീടിൻ്റെ ഫ്ലോറിങ്, അതോടൊപ്പം തന്നെ റൂഫിങ് പോലുള്ള കാര്യങ്ങൾ, അതോടൊപ്പം വീടിൻ്റെ ഇലക്ട്രിഫിക്കേഷൻ പോലുള്ള കാര്യങ്ങൾ, സാനിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ, പ്ലംബിങ് വർക്കുകൾ, അതോടൊപ്പം തന്നെ മറ്റ് അനുബന്ധമായിട്ടുള്ള വിവിധ കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഇനിയും പൂർത്തിയാക്കാനുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം എന്ന രീതിയിലാണ് ഈ ധനസഹായം അനുവദിക്കുന്നത്. സംസ്ഥാനത്തെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയായതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ നിന്നും ആപ്ലിക്കേഷൻ ഫോം ഉൾപ്പെടെ ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിച്ച് അനുബന്ധ രേഖകൾ സഹിതം സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം ധനസഹായ പദ്ധതികൾ മുൻപ് ലഭിച്ചിട്ടുള്ളവരാകാൻ പാടില്ല. അതായത് നമ്മളുടെ വീടിന് 10 വർഷത്തോളം കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടുണ്ടാവാൻ പാടില്ല. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് തെളിയിക്കുന്ന രേഖകൾ നമ്മളുടെ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ വില്ലേജിൽ നിന്ന് ഹാജരാക്കേണ്ടത് ആവശ്യമാണ്. ഇനി നമ്മളുടെ വീടിൻ്റെ വിസ്തീർണം പറയുന്നുണ്ട്. 1200 സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല. അതിൽ താഴെയാണ് എന്ന് തെളിയിക്കാൻ കൃത്യമായിട്ട് നമ്മളുടെ വില്ലേജിൽ അസിസ്റ്റൻ്റ് എഞ്ചിനീയറെ കൊണ്ട് കൃത്യമായിട്ട് ഒരു സർട്ടിഫിക്കറ്റ് കൂടി വാങ്ങേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള രേഖകളെല്ലാം സംഘടിപ്പിച്ച ശേഷമാണ് ഈ ആപ്ലിക്കേഷൻ ഫോമോടൊപ്പം തന്നെ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറ്റാച്ച് ചെയ്ത് എല്ലാ ജില്ലകൾ തോറും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൻ്റെ ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അത് കളക്ടറേറ്റിലാവാം പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവിടേക്ക് ഇത് നേരിട്ടെത്തിക്കുകയോ അല്ലെങ്കിൽ തപാലിൽ അയച്ചു കൊടുക്കുകയോ വേണം. അതിൻ്റെ അഡ്രസ്സ് കൃത്യമായിട്ട് നമ്മൾ നമ്മളുടെ പഞ്ചായത്തിൽ അന്വേഷിച്ചാൽ മനസ്സിലാകും. അവിടുന്ന് അഡ്രസ്സ് സംഘടിപ്പിക്കുക, അതിനുശേഷം അപേക്ഷ വെച്ചുകൊള്ളുക. ജൂലൈ മാസം 31 വരെ നിലവിൽ അപേക്ഷിക്കാനുള്ള അവസരമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. മറ്റ് വിഭാഗങ്ങൾക്ക്, അതായത് മറ്റ് ന്യൂനപക്ഷം ഇതര വിഭാഗങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല.
അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. ഇതോടൊപ്പം തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. നമ്മളുടെ ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. വിവിധ അറിയിപ്പുകൾ ലഭിക്കുന്നതായിരിക്കും.